ഒരുപക്ഷെ ലോകത്തിലെ തന്നെ ആയുർദൈർഘ്യം കുറഞ്ഞ ജീവിയായിരിക്കും നാഗശലഭം. ലോകത്തെ നിശാശലഭങ്ങളുടെ ഗണത്തിൽ ഏറ്റവും വലുത്. നിസ്സാര ദിവസങ്ങൾ മാത്രമാണ് ഇവ ജീവിച്ചിരിക്കുകയുള്ളൂ. ഭക്ഷണം കഴിക്കാൻ സാധിക്കാത്ത ഇവയ്ക്ക് ഭക്ഷണം കഴിക്കാനുള്ള അവയവങ്ങൾ വികസിച്ചു വരാത്ത പ്രകൃതമാണ്. അതുകൊണ്ട് തന്നെ പുഴുവായി ജനിച്ച് പുഴുവായി ജീവിക്കുന്ന സമയം കഴിക്കുന്ന ഭക്ഷണം മാത്രമാണ് ഇവയുടെ ജീവൻ നിലനിർത്തുന്നത്. പുഴുഘട്ടത്തിൽ നിന്ന് വളർന്ന് ചിറക് വിരിച്ചു പറന്നാൽ പിന്നെ ഇവയ്ക്ക് ഭക്ഷണം കഴിക്കാൻ സാധിക്കില്ല. പിന്നീടധികം ആയുസ്സുമുണ്ടാകില്ല. ചിറകു വിരിച്ച് പറന്നു തുടങ്ങുന്നതോടെ പിന്നെ ഇണചേരുന്നതാണ് രീതി. പെൺശലഭങ്ങളുടെ ഗന്ധം മനസ്സിലാക്കി അവയുള്ള ഇടങ്ങളിലേക്ക് പറന്നു ചെന്ന് ഇണചേരുകയാണ് ചെയ്യുന്നത്. രാത്രിയിലാണ് ഇണചേരാനുള്ള പറക്കൽ. പെൺ ഇണകളെ കണ്ടെത്തി ഇണചേരുന്നതോടെ മരിച്ചു വീഴുകയും ചെയ്യും. അറ്റ്ലസ് മോത്ത് എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ഇവ നാഗശലഭങ്ങളെന്നും അറിയപ്പെടുന്നു. ചിറകിന്റെ അറ്റത്ത് നാഗം അഥവാ പാമ്പിന്റെ രൂപമുള്ളതുകൊണ്ടാണ് ഇവയ്ക്ക് നാഗശലഭമെന്ന പേര് വന്നത്. ഇന്ത്യ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലെ വനപ്രദേശങ്ങളിലാണ് കൂടുതലായും കാണപ്പെടുന്നത്. Kerala ത്തിനു പുറത്ത് പല സ്ഥലങ്ങളിലും പട്ടുനൂലുണ്ടാക്കാൻ ഇവയെ വളർത്തുന്നതായി പറയപ്പെടുന്നുണ്ട്. നാഗശലഭത്തെ കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിൽ കണ്ടെത്തിയിരുന്നു. വളാഞ്ചേരി കരിങ്കല്ലത്താണിക്കടുത്ത് നരിപ്പറ്റയിലാണ് നാഗശലഭത്തെ കണ്ടെത്തിയത്. E channel news, Valanchery.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.